നമസ്കാരം. സന്ദീപ് വാര്യരെ ന്യായീകരിച്ച് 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 നമ്മുടെ സതീശൻ ഒരു പരിവായി. ഇന്ന് ഇലക്ഷൻ ദിനമായിട്ട് പോലും രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി രണ്ട് നല്ല വാക്ക് പറയാൻ നമ്മുടെ സതീശണ്ണന് സമയം കിട്ടിയില്ല കേട്ടോ. സതീശൻ സന്ദീപ് വാര്യരെ കുറിച്ച് പറയുന്ന ആ പ്രതികരണം ആദ്യം നമുക്കൊന്ന് കേൾക്കാം. അതിനുശേഷം ചിലതൊക്കെ പറയാനുണ്ട്.
ഒരു നാണമില്ലാതെ ആരെ കൊന്നിട്ടൊന്നുമില്ലല്ലോ സന്ദീപ് വാര്യർ, ഒരാളെ കൊന്നിട്ടൊന്നുമില്ലല്ലോ. ആ ആൾ കോൺഗ്രസ് ചേർന്നതിനെക്കുറിച്ച് പരിഹസിക്കുക, വെപ്രാളപ്പെടുക, പൊട്ടിക്കരയുക, ഏ കൂട്ടക്കരച്ചിൽ നടത്തുക എന്ന് ഇതൊന്ന് പറഞ്ഞാൽ മതി, ഇതൊന്ന് പറഞ്ഞാൽ മതി.
സത്യത്തിൽ അത് തന്നെയാണ് സതീശ് അങ്ങോട്ടും ചോദിക്കാനുള്ളത്, ഒരു നാണവുമില്ലേ എന്ന്. ഞാൻ ചോദിക്കുന്നതല്ല, നിങ്ങളുടെ സ്വന്തം പ്രവർത്തകർ പോലും നിങ്ങളുടെ മുഖത്ത് നോക്കി ചോദിക്കുന്നു. അവർ ഫേസ്ബുക്കിൽ പോസ്റ്റിട്ട് ചോദിക്കുന്നു, നാണമില്ലേ സന്ദീപ് വാര്യരെ പോലൊരാളെ മാലയിട്ട് പൂമാലയിട്ട് ഷാളണിയിച്ച് കോൺഗ്രസിലേക്ക് സ്വീകരിക്കാനെന്ന്. ആരെയും കൊന്നിട്ടല്ലല്ലോ സന്ദീപ് വാര്യർ വന്നത് എന്നാണ് സതീശൻ ചോദിക്കുന്നത്. സത്യത്തിൽ ആ പ്രതികരണം കണ്ടപ്പോൾ ചിരിയാണ് വന്നുപോയത്. അതായത് ഗാന്ധിവധത്തെ ന്യായീകരിച്ചിട്ടുള്ള വ്യക്തിയാണ് സന്ദീപ് വാര്യർ എന്ന് നമുക്കറിയാമല്ലോ. അദ്ദേഹത്തിന്റെ ആ പ്രതികരണം എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ ഗാന്ധിയെ പലവട്ടം വെടിവെച്ച് കൊല്ലുന്നതിന് തുല്യമാണ് ആ കമന്റ്. അതുപോലെ തന്നെ ജോഡോ യാത്ര, ഇവരുടെ ഏറ്റവും വലിയ യാത്രയായിരുന്നല്ലോ ജോഡോ യാത്ര. അതിനെ ഏത് രീതിയിലാണ് അദ്ദേഹം പരിഹസിച്ചതെന്ന് നമുക്കറിയാം. രാഹുൽ ഗാന്ധിയെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തപ്പോൾ അദ്ദേഹത്തെ കൊണ്ടുപോകേണ്ടത് ഊളമ്പാറയിലേക്കാണെന്ന് പറഞ്ഞിട്ടുള്ള വ്യക്തിയാണ്. അതുപോലെ തന്നെ ന്യൂനപക്ഷങ്ങൾക്കെതിരെ ഇദ്ദേഹം നടത്തിയിട്ടുള്ള വർഗീയ പരാമർശങ്ങൾ അതൊക്കെ നമുക്കറിയാവുന്നതാണ്. അങ്ങനെ ഒരു വ്യക്തിയെയാണ് മാലയിട്ട് സ്വീകരിച്ചിരിക്കുന്നത്. അതായത് ഡയറക്റ്റ് കൊന്നിട്ടില്ല എന്നേ ഉള്ളൂ, വാക്കുകൾ കൊണ്ട് എത്രയോ തവണ കോൺഗ്രസിനെ കൊന്നിട്ടുണ്ട് സന്ദീപ് വാര്യർ. അങ്ങനെ ഒരാളെ ഒരു ഉളുപ്പുമില്ലാതെ വി ഡി സതീശൻ മാലയിട്ട് സ്വീകരിച്ചിട്ട് വല്ലാത്ത രീതിയിൽ ഇരുന്ന് ന്യായീകരിക്കുകയാണ്. ഇന്നലെയല്ലേ സതീശ ഈ പറയുന്ന സന്ദീപ് വാര്യർ നിങ്ങൾ പറഞ്ഞത് മുഴുവൻ പച്ചക്കള്ളമാണെന്ന് തെളിയിച്ചത്? ആർ എസ് എസ് രാഷ്ട്രീയം ഉപേക്ഷിച്ച് ബി ജെ പിയുടെ പ്രത്യയശാസ്ത്രങ്ങൾ ഉപേക്ഷിച്ചിട്ടൊക്കെയാണ് ഞങ്ങളെ നന്നായി മനസ്സിലാക്കിയിട്ടാണ് ഈ പറയുന്ന സന്ദീപ് വാര്യർ കോൺഗ്രസിലേക്ക് വന്നത് എന്നല്ലേ സതീശ ഇന്നലെ മാധ്യമപ്രവർത്തകരോട്, ഇന്നലെയല്ല ഈ പാർട്ടിയിലേക്ക് വന്നത് മുതൽ നിങ്ങൾ മാധ്യമങ്ങളോട് പറഞ്ഞുകൊണ്ടിരുന്നത്. എന്നിട്ട് ഇന്നലെ സന്ദീപ് വാര്യർ ഒരു പ്രതികരണം രേഖപ്പെടുത്തിയിരുന്നു കേട്ടോ. എന്തായിരുന്നു അത്? അതായത് ആർ എസ് എസിന് വേണ്ടി സന്ദീപ് വാര്യരിന്റെ വീടിന് അടുത്തുള്ള സന്ദീപ് വാര്യരുടെ സ്ഥലം വിട്ടുകൊടുത്തിരുന്നു, ആർ എസ് എസ് കാര്യാലയം നിർമ്മിക്കാൻ വേണ്ടിയാണ്. ഇപ്പൊ ഇദ്ദേഹം കോൺഗ്രസിലേക്ക് വന്നല്ലോ. അപ്പൊ മാധ്യമപ്രവർത്തകർ ചോദിക്കുന്നു, അതായത് വീടിന് തൊട്ടടുത്ത് ആർ എസ് എസ് കാര്യാലയം വരാൻ വേണ്ടി ഭൂമി വിട്ടുകൊടുത്തിരുന്നല്ലോ, ആ ഭൂമി ഇനി അവർക്ക് വിട്ടുകൊടുക്കുമോ എന്ന്. സന്ദീപ് വാര്യർ ഒരു ഒരു ഉളുപ്പുമില്ലാതെ പറയുന്നു, വിട്ടുകൊടുക്കും, ഞാൻ എന്തായാലും അത് വിട്ടുകൊടുക്കും, അതിൽ യാതൊരു മാറ്റവുമില്ല എന്ന് അദ്ദേഹം പറയുകയാണ്. സംഘപരിവാർ രാഷ്ട്രീയത്തെ ഇപ്പോൾ അദ്ദേഹം എതിർക്കുന്നുവെങ്കിൽ, ആർ എസ് എസ് രാഷ്ട്രീയത്തെ അദ്ദേഹം ഇപ്പോൾ എതിർക്കുന്നുവെങ്കിൽ, ബി ജെ പി പ്രത്യയശാസ്ത്രങ്ങളെ അദ്ദേഹം ഇപ്പോൾ വെറുക്കുന്നുവെങ്കിൽ പിന്നെ എങ്ങനെയാണ് അദ്ദേഹത്തിന് ആ ഭൂമി വിട്ടുകൊടുക്കാൻ തോന്നുക?
അപ്പോ അതൊക്കെ നമ്മൾ വളരെ വിശദമായി തന്നെ ചർച്ച ചെയ്യേണ്ടതല്ലേ? വെറുപ്പിന്റെ കടയിൽ നിന്ന് സ്നേഹത്തിന്റെ കടയിലേക്ക് എത്തിയെന്നാണ് പറയുന്നത്. എന്നിട്ടും എന്തുകൊണ്ട് ഈ ആർ എസ് എസിന്റെ കാര്യാലയം നിർമ്മിക്കാൻ അദ്ദേഹത്തിന് ഭൂമി വിട്ടു നൽകാൻ കഴിയില്ല എന്ന് പറയാൻ കഴിയുന്നില്ല? അപ്പൊ അദ്ദേഹം കോൺഗ്രസിനെ മനസ്സിലാക്കിയിരിക്കുന്നു എന്ന് പറയുന്നതിൽ നമുക്ക് തെറ്റു പറയാൻ പറ്റില്ല. കാരണം കോൺഗ്രസിന്റെ സംഘപരിവാർ മുഖം വന്നു എന്ന് പറഞ്ഞാണല്ലോ പാലക്കാടിലെ പല നേതാക്കളും കോൺഗ്രസിൽ നിന്ന് പുറത്തിയാടിയത്. മതേതര മുഖം നഷ്ടപ്പെട്ടു എന്നാണല്ലോ പറയുന്നത്. അപ്പൊ അതൊക്കെ ശരിവെക്കുന്ന രീതിയിൽ തന്നെയുള്ള കാഴ്ചകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതായത് സന്ദീപ് വാര്യരെ പൂമാലയിട്ട് സ്വീകരിക്കുന്നു. സന്ദീപ് വാര്യർ കോൺഗ്രസ്സുകാരനായ ശേഷവും ആർ എസ് എസ് ശാഖയ്ക്ക് ഈ പറയുന്നത് പോലെ ഭൂമി വിട്ടു നൽകുമെന്ന് പറയുന്നു. അപ്പോ ഈ സരിനും ഷാനിബും കൃഷ്ണകുമാരിയും നസീഫും അങ്ങനെ കോൺഗ്രസ് വിട്ട പല നേതാക്കളും ഒക്കെ പറഞ്ഞത് സത്യമാണ് എന്ന് അടിവരയിട്ട് കാണിച്ചു തരികയല്ലേ? എന്നിട്ട് ഇതുമായി ബന്ധപ്പെട്ട് മാധ്യമപ്രവർത്തകർ ചോദ്യം ചോദിക്കുമ്പോൾ ആ ചോദ്യം ചോദിക്കുന്ന രാഷ്ട്രീയ പാർട്ടികൾക്ക് നാണമില്ലേ, അവർക്ക് അവരെന്തിനാണ് ഇങ്ങനെ കിടന്ന് മോങ്ങുന്നത് എന്നൊക്കെയാണ് ചോദിക്കുന്നത്. സത്യത്തിൽ സതീശ, നിങ്ങളുടെ മോങ്ങൽ കണ്ടിട്ട് പൊതുസമൂഹം പൊട്ടി പൊട്ടിച്ചിരിക്കുകയാണ്. ഷാഫി സതീശൻ പക്ഷം നമ്മുടെ കോൺഗ്രസിനെ ഒരു പരുവമാക്കി എന്ന് പറയാതെ വയ്യ. ഈ തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചത് മുതൽ എന്താണ് കേൾക്കുന്നത്? അതായത് ഡീലുകളെ കുറിച്ചല്ലേ? അതായത് യു ഡി എഫും ബി ജെ പിയും തമ്മിലൊരു ഡീലുണ്ട്. ആ ഡീലിന്റെ ഭാഗമായാണ് പാലക്കാടിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഇതൊക്കെ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയല്ലേ? ഒരു രീതിയിൽ പരിശോധിച്ച് നോക്കുമ്പോൾ ശരിയാണ്. അതായത് വടകരയിൽ കൊണ്ടുപോയി ഷാഫിയെ മത്സരിപ്പിക്കുന്നു. എങ്ങനെയാണ് ഷാഫി ഇവിടെ ജയിച്ചത്? കഷ്ടിച്ച് ജയിച്ചൊരു വ്യക്തിയാണ് ഷാഫി പറമ്പിൽ. അങ്ങനെ കഷ്ടിച്ച് ജയിച്ച ഒരു സീറ്റിൽ നിന്ന് ജയിച്ച ഒരു വ്യക്തിയെ വടകരയിൽ കൊണ്ടുപോയി മത്സരിക്കുകയാണ്. അങ്ങനെ മത്സരിപ്പിക്കുമ്പോൾ ന്യൂനപക്ഷത്തിൽ നിന്നുള്ളൊരു സ്ഥാനാർത്ഥി വേണം, അതുകൊണ്ടാണ് ഷാഫിയെ കൊണ്ടുപോയി മത്സരിപ്പിച്ചതെന്നാണ് പറയുന്നത്. അതെന്താ ന്യൂനപക്ഷത്തിൽ നിന്ന് വേറെ സ്ഥാനാർത്ഥിയാക്കാൻ പറ്റിയ ആളുകൾ കോൺഗ്രസിലില്ലേ? അപ്പോൾ അതൊക്കെ വെറും മുടന്തൻ ന്യായമാണ്. അവിടെ കൊണ്ടുപോയി മത്സരിപ്പിക്കുന്നു, ഇവിടെ ദാ തിരഞ്ഞെടുപ്പ് വരുന്നു. അങ്ങനെ തിരഞ്ഞെടുപ്പ് വരുമ്പോൾ അഡ്ജസ്റ്റ്മെന്റ് ബി ജെ പിയെ ജയിപ്പിക്കാമെന്നാണ് കരുതിയിരുന്നത്. പക്ഷേ സരിൻ ഈ കാര്യങ്ങളൊക്കെ തുറന്നു പറഞ്ഞുകൊണ്ട്, ഇതൊക്കെ ഈ സംഘപരിവാർ മുഖം തുറന്നു കാട്ടിക്കൊണ്ട് അദ്ദേഹം ശരിയുടെ പക്ഷത്തേക്ക്, ഇടതുപക്ഷത്തിലേക്ക് വന്നതോടുകൂടി തന്നെ മത്സരം കടുത്തു. അതായത് അവിടെ വലിയ രീതിയിൽ തന്നെ കോൺഗ്രസിന്റെ കപടമുഖം ജനങ്ങൾ തിരിച്ചറിഞ്ഞ് കോൺഗ്രസിനെതിരെ നിലപാട് സ്വീകരിക്കുന്ന സാഹചര്യം ഉണ്ടായി. ആ ഡീല് പൊടിയുന്ന സാഹചര്യം ഉണ്ടായി. കോൺഗ്രസിൽ നിന്ന് ഇറങ്ങിയവരൊക്കെ പറയുന്നത് ഈ പറയുന്ന യു ഡി എഫിന്റെയും അതുപോലെ തന്നെ ബി ജെ പിയുടെയും കൂട്ടുകച്ചവടത്തെക്കുറിച്ചാണല്ലോ. രണ്ടായിരത്തി ഇരുപതിലെ ഇലക്ഷനിൽ സി പി എമ്മിനെ തോൽപ്പിക്കാൻ വേണ്ടി ബി ജെ പിയുമായി ഒരു ഡീലുണ്ടാക്കി എന്ന് പറഞ്ഞത് ആരാണ്? മഹിളാ കോൺഗ്രസിന്റെ നേതാവായിരുന്ന, ജില്ലാ നേതാവായിരുന്ന കൃഷ്ണകുമാരിയല്ലേ? ആ കൃഷ്ണകുമാരി പടിയിറങ്ങിയില്ലേ? അതുപോലെ തന്നെ എന്താണ് ഷാനിബു പറഞ്ഞത്? ഷാനിബു പറഞ്ഞത്, അതായത് വടകര ഈ പാലക്കാട് ആറന്മുള ഒരു കരാറുണ്ട്. ആ കരാർ എങ്ങനെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പറയുന്ന പാലക്കാട് നിന്ന് ബി ജെ പി സ്ഥാനാർത്ഥിയെ ജയിപ്പിച്ച് നിയമസഭയിലേക്ക് അയക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആറന്മുളയിൽ B J P U D എഫിനെ സപ്പോർട്ട് ചെയ്യുന്ന സാഹചര്യം ഉണ്ടാവും എന്നല്ലേ പറഞ്ഞത്.
അങ്ങനെ എത്രയെത്ര ആരോപണങ്ങൾ ഇതിനിടയിൽ പിന്നെ ഉയർന്നു കേട്ടു. അതായത് ഈ കൊടകര കുഴപ്പണ കേസുമായി ബന്ധപ്പെട്ട് ഈ ഷാഫി പറമ്പിലും പൈസ കൊടുത്തിട്ടുണ്ട് എന്നൊരു ആരോപണം സുരേന്ദ്രൻ ഉയർത്തിയില്ലേ? അതിനൊരു മറുപടി കൊടുക്കാൻ കഴിഞ്ഞോ? അപ്പോൾ ഈ പറയുന്ന ബി ജെ പി കോൺഗ്രസ് ബന്ധം ശരിവെക്കുന്ന പല കാഴ്ചകളൊക്കെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കേട്ടോ. അത് ചോദ്യം ചെയ്യുമ്പോൾ ദാ ഇത്തരത്തിലുള്ള പ്രതികരണവും. ഇതിനിടയിൽ ഇന്ന് ഒരു മാധ്യമപ്രവർത്തകൻ വേറൊരു ചോദ്യം കൂടി ചോദിക്കുന്നുണ്ട്. അതെന്താണ്? വേറൊന്നുമല്ല, ദാ ഒന്ന് കേൾക്കാം.
ഈ ബി ജെ പി കോണുകളിൽ നിന്ന് ഉയർന്നു വരുന്ന ഒരു ആരോപണം രണ്ടര കോടി രൂപയാണ് സന്ദീപ് വാര്യർക്ക് ഓഫർ ചെയ്തിരിക്കുന്നത്.
കേട്ടില്ലേ? രണ്ടര കോടി രൂപ കൊടുത്തിട്ടാണ് സന്ദീപ് വാര്യരെ കൊണ്ടുവന്നതെന്ന് കേട്ടല്ലോ എന്ന് ചോദിക്കുകയാണ് വി ഡി സതീശൻ. വി ഡി സതീശൻ ഈ ചോദ്യത്തിന് ഉത്തരമായിട്ട് ഒരു ന്യായീകരണ ക്യാപ്സ്യൂളാണ് ഇറക്കുന്നത്. സ്വാഭാവികമായിട്ടും ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ, ആ ചോദ്യങ്ങൾ വ്യാജമാണെങ്കിൽ എന്താണ് ഒരു രാഷ്ട്രീയ നേതാവ് ചെയ്യുക? അവർക്കെതിരെ ഒരു നിയമ നടപടി സ്വീകരിക്കും. എന്തുകൊണ്ട് വി ഡി സതീശൻ സുരേന്ദ്രൻ പറഞ്ഞത് ഒരു പച്ചക്കള്ളമാണെങ്കിൽ നിയമ നടപടി സ്വീകരിക്കുന്നില്ല എന്നത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. വി ഡി സതീശൻ എന്ന് പറയുന്ന വ്യക്തി ഒരു നിയമ നടപടി സ്വീകരിച്ചില്ല എന്ന് മാത്രമല്ല, സുരേന്ദ്രൻ ഇതുപോലെ തന്നെ ഷാഫിക്കെതിരെ ഉന്നയിച്ച ആരോപണത്തിൽ നിയമ നടപടി സ്വീകരിച്ചില്ല. അതുപോലെ തന്നെ ഷാനിബു പറയുന്നു ഫിറോസിന്റെ കയ്യിൽ നിന്ന്, അതായത് ഫിറോസ് കുന്നംപറമ്പിലിന്റെ കയ്യിൽ നിന്ന് ഇദ്ദേഹം പൈസ മേടിച്ചിട്ടുണ്ട്. രണ്ട് കോടി രൂപ ഇലക്ഷൻ സമയത്ത്, നിയമസഭാ ഇലക്ഷന്റെ സമയത്ത് അദ്ദേഹം തവനൂരിൽ സ്ഥാനാർത്ഥിയായ ആയ സമയത്ത് മേടിച്ചിട്ടുണ്ട് എന്ന് പറയുന്നു. അപ്പോൾ ആ വിഷയത്തിൽ ഷാനിബിനെതിരെ ഒരു നിയമ നടപടി സ്വീകരിച്ചിട്ടില്ല. അപ്പോൾ എന്തുകൊണ്ട് ഈ രാഷ്ട്രീയ നേതാക്കളുടെ അവരുടെ വ്യക്തിത്വത്തെ പോലും ചോദ്യം ചെയ്യുന്ന രീതിയിലുള്ള ആരോപണങ്ങൾ ഉയരുമ്പോൾ അവർ അവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുന്നില്ല എന്ന് ചോദിച്ചാൽ നമുക്കറിയാമല്ലോ എന്തുകൊണ്ടായിരിക്കുമെന്ന്. അത് പറയേണ്ട കാര്യമില്ല, ഇനി സ്വീകരിച്ചിട്ടൊന്നും കാര്യമില്ല, സമയം ഒരുപാട് കടന്നുപോയിരിക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യം. എന്തായാലും വി ഡി സതീശൻ ഈ ഇലക്ഷനുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ വിരളി പിടിച്ച് തുള്ളുന്നത് വേറൊന്നും കൊണ്ടല്ല. ഇരുപത്തിമൂന്നാം തീയതി ഈ മൂന്ന് മണ്ഡലങ്ങളിലും, അതായത് വയനാട്, പാലക്കാട്, ചേലക്കര, ഈ മൂന്ന് മണ്ഡലങ്ങളിലും കോൺഗ്രസിന് സീറ്റ് ഉറപ്പിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ, അല്ലെങ്കിൽ മൂന്നിടങ്ങളിലും കോൺഗ്രസിന് അവർക്ക് ജയിച്ചു കയറാൻ കഴിഞ്ഞില്ലെങ്കിൽ ഹൈക്കമാൻഡ് നേതൃമാറ്റം ആവശ്യപ്പെടും. എ ഐ ഗ്രൂപ്പുകൾ സതീശൻ ഷാഫി പക്ഷത്തിനെതിരെ തിരിഞ്ഞിരിക്കുകയാണ്. അവർ നേതൃമാറ്റം ആവശ്യപ്പെട്ട് കഴിഞ്ഞു. ആ സീറ്റിന്, സതീശനിരിക്കുന്ന ആ പ്രതിപക്ഷ സീറ്റിന് ഇനി അധിക ഉറപ്പില്ല എന്ന് സതീശന് മനസ്സിലായി. അതുകൊണ്ട് സ്വയം ന്യായീകരിച്ച്, സ്വയം വെളുപ്പിച്ച്, സ്വയം ഗാന്ധിയനാകാൻ വേണ്ടിയുള്ള ശ്രമം നടത്തുകയാണ്. അത് എവിടം വരെ പോകുമെന്നൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണാമെന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.